Ivanio.
പരിശുദ്ധ കത്തോലിക്ക സഭയുടെ സഭാദർശനങ്ങളിൽ വളരെയധികം പ്രാധാന്യം വഹിക്കുന്ന സഭകളുടെ ഐക്യം, എക്യുമെനിസം എന്ന ദർശനത്തിൽ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ ദർശനങ്ങൾ നിലകൊള്ളുന്നു എന്നുള്ളത് നമുക്ക് വലിയ അഭിമാനത്തിന്റെ കാരണമാണ്. സഭകൾ തമ്മിലുള്ള ഐക്യം പരിശുദ്ധ തിരുസഭയുടെ ഏറ്റവും പ്രധാനമേറിയ ദൗത്യമാണ്. സഭകളുടെ വിഭജനം കർത്താവിന്റെ മൗതിക ശരീരത്തെ വിഭജിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുനരൈക്യ പ്രസ്ഥാനത്തെ വളർത്തുവാനും പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യത്തെ തന്റെ മക്കൾ ഓരോരുത്തരോടും പറഞ്ഞു കൊടുക്കുവാനും ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് പരിശ്രമിച്ചു. ഇതുതന്നെയാണ് പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓർമ്മ നമുക്ക് കോട്ടയായിരിക്കട്ടെ.
Ivanio.